Hello.
Hello Mukesh ചേട്ടാ.
ആ പിഷാരടി.
ചേട്ടൻ സുനാമി എന്ന് പറഞ്ഞ പടത്തിൽ പാടിയ പാട്ട് ഞാൻ യൂട്യൂബിൽ കേട്ടു. ചേട്ടൻ അത്യാവശ്യം നന്നായിട്ട് പാടിയിട്ടുണ്ടല്ലോ.
ആണോ? നിന്റെ അടുത്തായിട്ട് ഞാൻ തുറന്നു പറയാം, ഞാൻ കുറച്ച് അലമ്പായിട്ട് പാടിയതാ.
ആ, അതെന്തിനാ അങ്ങനെ?
അല്ല, നമ്മൾ നന്നായിട്ട് പാടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ ഈ പടക്കാർ മുഴുക്ക വിളിച്ച് ഞാൻ പാടണം ഞാൻ പാടണം എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് വേറൊന്നും ചെയ്യാൻ സമയം കിട്ടത്തില്ല.
ആ. ഓ, ആ, അതാണ്. എന്തായാലും ഈ പാട്ട് ചേട്ടൻ പാടിയത് നന്നായിട്ടുണ്ട്.
മതി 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 മതി, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ചേട്ടാ, ഈ സുനാമി എന്ന് പറഞ്ഞാലേ സംഭവം എന്താ?
സംഭവം സുനാമി എന്ന് പറഞ്ഞ പടം ഒന്നുമില്ല.
ഒന്നുമില്ലേ?
എടാ ഒന്നുമില്ല.
നിങ്ങളൊക്കെ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ എന്തേലും ഉണ്ടാവും. പ്ലീസ് പറയട്ടാ.
അതന്നെയല്ലേ ആദ്യം തുടങ്ങി പറയണേ, ഒന്നുമില്ലാന്ന്.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഒന്നുമില്ലാന്ന് പറഞ്ഞ ഒന്നുമില്ല.
ആ, എന്താ ഉണ്ടായെന്ന് പറയേ.
ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇനി അതാണോ അവൻ അച്ഛനാവണമെന്ന് പറഞ്ഞത്?
ചേട്ടാ സംഗതി കൊള്ളാട്ടോ, നന്നായിട്ടുണ്ട്, നല്ല സംഭവമാ.
ആ മാർച്ച് 11-ാം തീയതി റിലീസാണ്. നീ കുടുംബത്തോടൊപ്പം ഫസ്റ്റ് ഡേ തന്നെ കാണണം.
ഉറപ്പായിട്ടും കാണാം ചേട്ടാ. All the best.
Thank you very much.